യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ യു ഡി എഫും പങ്കാളികളാവുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചതിന് പുറമെ മുസ്ലിം ലീഗും വലിയൊരു പുനരധിവാസ പ്രക്രിയ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും പുനരധിവാസ ശ്രമങ്ങളിൽ പങ്കാളികളാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുരന്തത്തിന് ഇരകളായവർ വീടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ വരുമാനം നഷ്ടപ്പെട്ടവരും അനാഥരായ കുട്ടികളുമുണ്ടെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് നിർമ്മിച്ചു നൽകുന്നതിനൊപ്പം ഒരു ഫാമിലി പാക്കേജും ആവിഷ്കരിക്കണം. വീടുകളിലേക്ക് മാറിയാൽ അവർക്ക് ജീവിക്കാൻ കഴിയുമോ എന്നുകൂടി പരിശോധിച്ച് എല്ലാവരെയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധിക്കുമെന്നും ഉറപ്പുവരുത്തണം. പുനരധിവാസത്തിനോടൊപ്പം ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതും ആലോചിക്കേണ്ടി വരും. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്നതിനെ സംബന്ധിച്ച് തങ്ങളുടെ പക്കലുള്ള പ്ലാൻ സർക്കാരിന് സമർപ്പിക്കും. ഇത് വിദഗ്ധരുടെ സഹായത്തോടെ സമയബന്ധിതമായി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.